Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയിൽ ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനമാണ് കേരളം. തൃശ്ശൂർ, 2020. ഇന്ത്യയിൽ ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനമാണ് കേരളം. തൃശ്ശൂർ, 2020. ആദ്യ വനിതാ കോടതി മാൾഡ, പശ്ചിമ ബംഗാൾ. ആദ്യ വനിതാ കോടതിയാണ് മാൾഡ, പശ്ചിമ ബംഗാൾ. ഇസ്ലാമിക നിർമ്മാണ രീതിയിൽ നിർമ്മിച്ച ആദ്യ മോസ്ക് കുബത്ത് ഉൾ ഇസ്ലാം മോസ്ക്. ഇസ്ലാമിക നിർമ്മാണ രീതിയിൽ നിർമ്മിച്ച ആദ്യ മോസ്കാണ് കുവത്ത് ഉൾ ഇസ്ലാം മോസ്ക്. ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച ആദ്യ നാട്ടുരാജ്യം ഭാവ്നഗർ. ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച ആദ്യ നാട്ടുരാജ്യമാണ് ഭാവ്നഗർ. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ police station Kozhikode city police station. ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷനാണ് കോഴിക്കോട് സിറ്റി പോലീസ് സ്റ്റേഷൻ. ഇന്ത്യയിൽ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിൽ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നിവ സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂർ. ആദ്യ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യൻ. ആദ്യ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യൻ. ആദ്യ സാമ്രാജ്യം മൗര്യ സാമ്രാജ്യം. ഇന്ത്യയിലെ ആദ്യ സാമ്രാജ്യമാണ് മൗര്യ സാമ്രാജ്യം. ആദ്യ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ആദ്യ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യാർകൂടം. ആദ്യ ആസൂത്രിത ഇക്കോ ടൂറിസം പദ്ധതി തെന്മല, കൊല്ലം. ആദ്യ ആസൂത്രിത ഇക്കോ ടൂറിസം പദ്ധതിയാണ് തെന്മല, കൊല്ലം. ആദ്യ ഇക്കോ ടൗൺ പാനിപ്പത്ത്. ആദ്യ ഇക്കോ ടൗണാണ് പാനിപ്പത്ത്. ആദ്യ മുസ്ലിം രാജവംശം അടിമ വംശം. ആദ്യ മുസ്ലിം രാജവംശമാണ് അടിമ വംശം. ആദ്യ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട. ആദ്യ യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. ആദ്യ പുരാവസ്തു പാർക്ക് മെഹ്റൌളി. ആദ്യ പുരാവസ്തു പാർക്കാണ് Mehrauli. Archaeological park Delhi. Archaeological park Delhi. ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം. ആദ്യ റബ്ബർ പാർക്കാണ് ഐരാപുരം. ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങ്, കൊല്ലം. ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങ്, കൊല്ലം. ആദ്യ പട്ടിണിരഹിത നഗരം കോഴിക്കോട്. ആദ്യ പട്ടിണിരഹിത നഗരം കോഴിക്കോട്. ആദ്യ ലയൺസ് ക്ലബ്ബ് മുംബൈ. ആദ്യ ലയൺസ് ക്ലബ്ബ് മുംബൈ. ആദ്യ റബ്ബർ അണക്കെട്ട് ജഞ്ചാവതി. ആദ്യ റബ്ബർ അണക്കെട്ടാണ് ജഞ്ചാവതി. ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ആദ്യ കായിക മ്യൂസിയം പാട്യാല. ആദ്യ കായിക മ്യൂസിയമാണ് പാട്യാല. ആദ്യ ജല പൈതൃക മ്യൂസിയം കുന്നമംഗലം. ആദ്യ ജല പൈതൃക മ്യൂസിയം കുന്നമംഗലം. ആദ്യ ടെലികോം ഇൻക്യുബേഷൻ സെന്റർ കളമശ്ശേരി. ആദ്യ ടെലികോം ഇൻക്യുബേഷൻ സെന്ററാണ് കളമശ്ശേരി. ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. പത്തനംതിട്ടയാണ് ആദ്യ പോളിയോ വിമുക്ത ജില്ല. ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂർ. ആദ്യ സൈബർ പോലീസ് സ്റ്റേഷനാണ് ബാംഗ്ലൂർ. ആദ്യ സൈബർ ഗ്രാമീൺ സെന്റർ വെങ്കടാചലം, ആന്ധ്രാപ്രദേശ്. ആദ്യ സൈബർ ഗ്രാമീൺ സെന്ററാണ് വെങ്കടാചലം, ആന്ധ്രാപ്രദേശ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഗോവ. ഗോവയാണ് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം. ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരം ജാംഷഡ്പൂർ. ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരമാണ് ജാംഷഡ്പൂർ. ആദ്യ ആസൂത്രിത തലസ്ഥാന നഗരി ചണ്ഡീഗഡ്. ആദ്യ ആസൂത്രിത തലസ്ഥാന നഗരി ചണ്ഡീഗഡ്. ആദ്യ ഫിംഗർ പ്രിന്റ് ബ്യൂറോ കൊൽക്കത്ത. ആദ്യ ഫിംഗർ പ്രിന്റ് ബ്യൂറോ കൊൽക്കത്ത. ആദ്യ I bank Chennai Madras. ആദ്യ I bank Chennai Madras. സമ്പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാട്. പാലക്കാടാണ് സമ്പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല. ആദ്യ ഇ കോർട്ട് നിലവിൽ വന്ന നഗരം ഹൈദരാബാദ്. ആദ്യ ഇ കോർട്ട് നിലവിൽ വന്ന നഗരമാണ് ഹൈദരാബാദ്. ആദ്യത്തെ നവോദയ വിദ്യാലയം ആരംഭിച്ചത് മഹാരാഷ്ട്ര. ആദ്യത്തെ നവോദയ വിദ്യാലയം ആരംഭിച്ചത് മഹാരാഷ്ട്ര. ക്ലാസിക്കൽ പദവി ലഭിച്ച ആദ്യ ഭാഷ തമിഴ്. ക്ലാസിക്കൽ പദവി ലഭിച്ച ആദ്യ ഭാഷയാണ് തമിഴ്. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം ചെയിൽ, ഹിമാചൽ. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ചെയിൽ, ഹിമാചൽ. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റേഡിയോ സ്റ്റേഷൻ ലേ സ്റ്റേഷൻ AIR. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റേഡിയോ സ്റ്റേഷനാണ് ലേ സ്റ്റേഷൻ AIR. ഏറ്റവും ഉയർന്ന സൈനിക പുരസ്കാരം പരംവീർ ചക്ര. ഏറ്റവും ഉയർന്ന സൈനിക പുരസ്കാരമാണ് പരംവീർ ചക്ര. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ പുരസ്കാരം ഭാരതരത്നം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ പുരസ്കാരമാണ് ഭാരതരത്നം. ഏറ്റവും വലിയ പ്രവേശന കവാടം ബുലന്ദ് ദർവാസ, ഫത്തേപൂർ സിക്രി, ഉത്തർപ്രദേശ്. ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ, ഫത്തേപൂർ സിക്രി, ഉത്തർപ്രദേശ്. Okay, thank you friends.